ഒരു കുട്ടി എന്ത് എങ്ങനെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് മനസ്സിലാക്കി അതിൽ നിന്ന് ഡെവലപ്പായി വന്നിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റമാണ് മോണ്ടിസറി സിസ്റ്റം. ഇന്ന് ഇൻഡസ്ട്രിയിൽ എന്തൊരു പുതിയ സിസ്റ്റം ഡെവലപ്പ് ആവുകയാണെങ്കിലും അതിന് പുറകിലൊരു സ്റ്റോറി ഉണ്ടാവും. മോണ്ടിസറി സിസ്റ്റത്തിന് ബാക്കിലും അതുപോലെ ഒരു സ്റ്റോറി ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ മോണ്ടിസറി സിസ്റ്റം ഇറ്റാലിയൻ ലേഡി ആയിട്ടുള്ള മരിയ മോണ്ടിസറിയാണ് ഡെവലപ്പ് ചെയ്തത്. നമ്മളെപ്പോലെ സാധാരണക്കാരിയായിട്ടുള്ളൊരു ഇറ്റാലിയൻ ലേഡി ആയിരുന്നു മരിയ മോണ്ടിസറി. വർഷങ്ങൾക്ക് മുൻപ് ഇറ്റലിയിൽ ഗ്രാജുവേഷൻ അഥവാ ഡോക്ടർ എന്ന് പറയുന്നൊരു ഗ്രാജുവേഷൻ എടുത്തിട്ടുള്ള ഫസ്റ്റ് ലേഡിയാണ് മരിയ മോണ്ടിസറി. അത് അവർക്കത്ര എളുപ്പമുള്ള കാര്യമൊന്നും ആയിരുന്നില്ല, പക്ഷെ അവരത് നേടിയെടുത്തു. ഡോക്ടറായിരിക്കുന്ന ഒരു ലേഡി എങ്ങനെയാണ് പിന്നെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേക്ക്, മോണ്ടിസറി എന്ന് പറയുന്ന ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേക്ക് വന്നത്? അവർ ഡോക്ടറായിട്ട് ചിൽഡ്രൻസിനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ കുട്ടികളോട് ഒന്നുകൂടി അടുക്കാൻ തുടങ്ങിയത്. അങ്ങനെ അടുത്ത് വന്നപ്പോൾ അവർക്ക് മനസ്സിലായി അവരുടെ മേഖല ശരിക്ക് ഡോക്ടർ എന്ന് പറയുന്നതല്ല, അല്ലെങ്കിൽ തൻ്റെ അഭിരുചി അതല്ല, എൻ്റെ പാഷൻ ഇതല്ല എന്നുള്ളത് അവർ മനസ്സിലാക്കുകയാണ്. ഒരു ദിവസം അവരൊരു കാഴ്ച കാണുകയാണ്. കാഴ്ച മീൻസ് അവർ ജസ്റ്റ് ഇങ്ങനെ റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ ഒരു ബിൽഡിങ്ങിൻ്റെ പണി നടക്കുന്നുണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ പണി നടക്കുന്ന സ്ഥലത്ത് ഒരുപാട് കുട്ടികൾ എഫക്റ്റീവ് അല്ലാതെ അവരുടെ സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കുക. അപ്പൊ മരിയ മോണ്ടിസറിയുടെ മൈൻഡിൽ വന്നൊരാശയാണ്, ഈ കുട്ടികൾ ഇങ്ങനെ വെറുതെ സമയം കളയുന്നതിലും ബെറ്റർ എഫക്റ്റീവായിട്ട് അവരുടെ സമയം എങ്ങനെ സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന്. അപ്പൊ അവര് കുറച്ചുകൂടി ആ കുട്ടികളെ ക്ലോസ് വാച്ച് ചെയ്യാനായിട്ട് ട്രൈ ചെയ്തു. ക്ലോസ് വാച്ച് ചെയ്യാനായിട്ട് ട്രൈ ചെയ്ത സമയത്ത് ഇവർ ഐഡന്റിഫൈ ചെയ്യാണ് കുട്ടികൾ എന്താണ് ശരിക്കും ഇഷ്ടപ്പെടുന്നത് എന്നുള്ളത്. അപ്പൊ ആ ബിൽഡിംഗ് പണി നടക്കുന്നിടത്ത് കിടക്കുന്ന കുറെ ബ്ലോക്സ്, അവിടെയുള്ള കുറെ ലോക്കൽ മെറ്റീരിയൽ വെച്ചിട്ട് അതിൽ നിന്നാണ് അവർ കളിക്കുന്നത്. അപ്പൊ ഇവർക്ക് ഒന്നുകൂടി മനസ്സിലായി എന്തെന്ന് വെച്ചാൽ നമ്മളൊക്കെ പഠിക്കുന്ന സിസ്റ്റം ശരിക്കും എന്താ, ട്രഡീഷണൽ മെത്തേഡാ. ട്രഡീഷണൽ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ടാവും ആപ്പിളിന്റെ ചിത്രം, അപ്പൊ ഇതന്നെയാണ് ആപ്പിൾ. ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ടാവും ഒരു ത്രികോണത്തിന്റെ ചിത്രം, അപ്പൊ ഇതന്നെയാണ് ത്രികോണം. ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ടാവും ഇന്ത്യയുടെ ഫ്ലാഗ്, അപ്പൊ ഇതാണ് ഇന്ത്യയുടെ ഫ്ലാഗ്. ഇതിന് പകരം ഇതൊരു കുട്ടീനെ നേരിട്ട് കയ്യിൽ കൊടുത്ത് തൊട്ടും അറിഞ്ഞും പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ആ കുട്ടിക്ക് അത് പെട്ടെന്ന് മനസ്സിൽ കയറുന്നത്. അതുപോലെ തന്നെ അപ്പോഴാണ് ആ കുട്ടിക്ക് അത് ഒന്നുകൂടി എഫക്റ്റീവായിട്ട് പഠിക്കാൻ പറ്റുന്നത്. ഇത് മനസ്സിലാക്കിയിട്ട് ഇതിൽ നിന്ന് അവർ സ്വന്തമായിട്ടൊരു കരിക്കുലം സെറ്റ് ചെയ്തിട്ട് ഡെവലപ്പ് ചെയ്തതാണ് മോണ്ടിസറി സിസ്റ്റം ഓഫ് എഡ്യൂക്കേഷൻ. കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ ചെയ്യുന്ന ആക്ടിവിറ്റികൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ഒരു കുട്ടി ഒരു കാര്യം എത്ര തവണ ചെയ്താലാണ് അവർക്കത് സാറ്റിസ്ഫൈഡ് ആവുക, അവരുടെ ഉള്ളിൽ കയറുക, അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിന് പുറകിൽ ആദ്യമായിട്ട് മരിയ മോണ്ടിസറി തുടങ്ങിയിട്ടുള്ള സ്കൂളായിരുന്നു കസാഡി ബാബിനി എന്ന് പറയുന്ന മോണ്ടിസറി സ്കൂള്.
കുട്ടികൾക്കൊരിക്കലും ബോറിംഗ് അല്ലാത്ത ഒരു സിസ്റ്റമാണ് ശരിക്ക് മോണ്ടിസറി എഡ്യൂക്കേഷൻ സിസ്റ്റം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മോണ്ടിസറി സിസ്റ്റം ഡെവലപ്പ് ചെയ്തത് മരിയ മോണ്ടിസറി കുട്ടികളിൽ നിന്ന് തന്നെയാണ്. ഒരു കുട്ടി എന്താണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് ഒരു പ്രൊഡക്റ്റ് ഒരു കുട്ടി എടുക്കണു, അത് അവരെന്നെ ശരിയായ സ്ഥലത്ത് കൊണ്ടുവെക്കണു, അവരത് കണ്ടും തൊട്ടും അറിഞ്ഞ് മനസ്സിലാക്കാൻ ക്യൂരിയോസിറ്റി കാണിക്കുന്നു. അങ്ങനെയുള്ള കുറേ അധികം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് മോണ്ടിസറി സ്വന്തമായിട്ട് കുറച്ച് അപ്പാരറ്റസ് ഡിസൈൻ ചെയ്തു. അങ്ങനെ കുട്ടികളിൽ നിന്ന് ഡിസൈൻ ചെയ്ത അപ്പാരറ്റസ് ആണ് ഇന്ന് നമ്മൾ കാണുന്ന മോണ്ടിസറി സിസ്റ്റത്തിലുള്ള ഇത്രയും അധികമുള്ള അപ്പാരറ്റസ്. ഫസ്റ്റ് മോണ്ടിസറി തുടങ്ങിയിട്ടുള്ള കസാഡി ബാബിനി എന്ന് പറയുന്ന സ്കൂളിൽ ഇത്രയധികം അപ്പാരറ്റസ് ഒന്നും ഇല്ല. കയ്യിലെണ്ണാവുന്ന കുറച്ച് വുഡൻ ബ്ലോക്സും റാക്സും കുറച്ച് കാര്യങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് ഇത്രയും അധികം കാണുന്ന അപ്പാരറ്റസ് അവർ ഡിസൈൻ ചെയ്തത് ഇതേ കുട്ടികളുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ഇഷ്ടങ്ങളും അഭിരുചിയും മനസ്സിലാക്കി അതിൽ നിന്നാണ്. മരിയ മോണ്ടിസറി ഡിസൈൻ ചെയ്തിട്ടുള്ള സിസ്റ്റം എന്ന് പറയുന്നത് അപ്പാരറ്റസ് വെച്ചിട്ടുള്ള സിസ്റ്റം ആണെന്ന് ഓൾറെഡി നമ്മൾ പറഞ്ഞു. അപ്പൊ മരിയ മോണ്ടിസറിയുടെ സിസ്റ്റം അനുസരിച്ചിട്ട് അഞ്ച് പ്രാക്ടിക്കൽ സെഗ്മെന്റ് ആണ് മോണ്ടിസറി സിസ്റ്റത്തിൽ ഒരു കുട്ടിക്ക് ലഭിക്കുന്നത്. E P L, arithmetic, sensorial, culture, language എന്നിവയാണ് ഈ അഞ്ച് സെഗ്മെന്റ്. ഇതിലെ ഫസ്റ്റ് സെക്ഷൻ ഓഫ് പ്രാക്ടിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇ പി എൽ ആണ്. ഇ പി എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സസൈസ് ഓഫ് പ്രാക്ടിക്കൽ ലൈഫ് എന്നാണ് അതിന് പറയുന്നത്. അതായത് ഡെയിലി ലൈഫിൽ വരുന്ന പ്രാക്ടീസ്. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഷൂ പോളിഷിങ്, ഷർട്ട് ബട്ടൺ ഇടുക, അതേപോലെ തന്നെ പെന്ന് കയ്യിൽ പിടിക്കുക, അങ്ങനെ വരുന്ന നമ്മുടെ ഡെയിലി ലൈഫിൽ വരുന്ന പ്രാക്ടീസുകളാണ് ഇ പി എൽ എന്ന് പറയുന്ന സെഗ്മെന്റ് ത്രൂ പഠിപ്പിച്ചു തരുന്നത്. രണ്ടാമത്തെ ഒരു സെഗ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻസോറിയൽ സെഗ്മെന്റ് ആണ്. സെൻസോറിയൽ സെഗ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സെൻസ് ഓർഗൻ യൂസ് ചെയ്തിട്ട് അവര് തൊട്ടും അറിഞ്ഞും കണ്ടും കേട്ടും പഠിക്കുന്ന കാര്യങ്ങൾ. ഇപ്പൊ നമ്മള് ചൂടുള്ളൊരു സാധനം തൊട്ട് കഴിഞ്ഞാൽ അത് ചൂടുണ്ടെന്നും തണുത്തൊരു സാധനം തൊട്ട് കഴിഞ്ഞാൽ അത് തണവാണ് എന്നും മുള്ളിൽ തൊട്ട് കഴിഞ്ഞാൽ വേദനിക്കുമെന്നും മനസ്സിലാക്കുന്നത് സെൻസ് ഓർഗൻ യൂസ് ചെയ്തിട്ടാണ്. അത് പഠിപ്പിച്ചു തരുന്നതിനെയാണ് സെൻസോറിയൽ സെഗ്മെന്റ് എന്ന് പറയുന്നത്. അടുത്തത് അരിതമെറ്റിക് സെഗ്മെന്റ്. അരിതമെറ്റിക് സെഗ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്സ് തന്നെയാണ്. കൂട്ടാനും കുറക്കാനും കൗണ്ട് ചെയ്യാനും ഒക്കെ മനസ്സിലാക്കി തരുന്ന സെഗ്മെന്റ്. അതുപോലെ നാലാമത്തെ സെഗ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാംഗ്വേജ് ആണ്. ഒരു കുട്ടി എങ്ങനെ സംസാരിക്കണമെന്നും എങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടില്ല എന്നുള്ളതും അവരുടെ ഏജ് വെച്ചിട്ട് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു സെഗ്മെന്റ് ആണ്.
മുതിർന്നവരോട് എങ്ങനെയാണ് പെരുമാറുക, നമുക്ക് താഴെയുള്ളവരോട് എങ്ങനെയാണ് പെരുമാറുക, അധ്യാപകരോട് എങ്ങനെയാണ് പെരുമാറുക, സമൂഹത്തിൽ എങ്ങനെയാണ് അവർ ബിഹേവ് ചെയ്യേണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ആ ഒരു സെഗ്മെന്റിൽ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ലാസ്റ്റ് സെഗ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൾച്ചറൽ സെഗ്മെന്റ് ആണ്. കൾച്ചറൽ സെഗ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമൂഹത്തിൽ അവരെങ്ങനെ മിങ്കിൾ ചെയ്യണം, വീട്ടിൽ അവരെങ്ങനെയാണ് പെരുമാറേണ്ടത്, ഫ്രണ്ട്സിനോട് അവരെങ്ങനെയാണ് പെരുമാറേണ്ടത് തുടങ്ങിയിട്ടുള്ള അവരുടെ കൾച്ചർ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിനെയാണ് കൾച്ചറൽ സെഗ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ടോട്ടലി നമ്മുടെ സമൂഹത്തിന് ആവശ്യമായിട്ടുള്ള ഒരു വ്യക്തിയെ ഡെവലപ്പ് ചെയ്യുന്നത് അവരുടെ രണ്ടര മൂന്ന് വയസ്സ് മുതലാണ്. അപ്പോൾ അത് എങ്ങനെയൊക്കെ ഡെവലപ്പ് ചെയ്യാം എന്നുള്ളത് എ ടു സെഡ് പഠിച്ച് അതിൽ നിന്ന് Maria Montessori ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള ഒരു സിസ്റ്റമാണ് ആക്ച്വലി മോണ്ടിസറി സിസ്റ്റം. അതിൻ്റെ ഓരോ മേഖലയും ഡീപ്പായിട്ട് കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ദൗത്യമാണ് ആക്ച്വലി elearners വഴി നമ്മുടെ മോണ്ടിസറി സിസ്റ്റം എന്ന് പറയുന്ന എഡ്യൂക്കേഷൻ വഴി നമ്മൾ കൊടുക്കാനായിട്ട് ട്രൈ ചെയ്യുന്നത്.